അടുത്ത കാലത്ത് നടത്തിയ ചില പ്രഭാഷണങ്ങളിലുണ്ട്. എന്ത്? മക്കായും മദീനായും എന്നെ തേടി വരും, ഞാൻ അങ്ങോട്ട് പോവല്ല, അവ ഇങ്ങോട്ട് വരും, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഞാനൊരു മോശപ്പെട്ട മനുഷ്യനാണെന്ന് ഈ വാക്കുകൊണ്ട് വിധി എഴുതാൻ കഴിയും. എന്തുകൊണ്ട്? ഒന്ന്, അയാൾ മക്കയെയും മദീനയെയും ഇകഴ്ത്തി. രണ്ട്, മക്കയും മദീനയും ഇങ്ങോട്ട് വരുമെന്ന് പറയാൻ ഇയാളാരാ എന്ന് പറയാം. മക്കയെ മദീനയെ നിസ്സാരപ്പെടുത്തി എന്ന് പറയാം.
മദീനയെ സംബന്ധിച്ചുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ബിദ്അത്ത് അത് തന്നെയാണ്. വേറൊരു കൂട്ടർ മദീനത്ത് സിയാറത്തിന് പോകണ്ട, വേറൊരു ബിദ്അത്ത്. മദീനയിലേക്ക് സിയാറത്തിന് പോകണ്ട, നബി തങ്ങളെ സിയാറത്തിന് പോകണ്ട എന്ന് പറയുന്നത് വേറെ ഒരു ബിദ്അത്ത്.
സത്യത്തിൽ അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? മനിസ്തതാ ഇലൈഹി സബീല എന്നാണ് മക്കയിലേക്ക് വരേണ്ടവർക്കുള്ള ഒരു കാര്യം. അവർക്ക് മനിസ്തതാ ഇലൈഹി സബീല. 1924 മുതൽ ഈ നിമിഷം വരെയും മക്ക ബാത്തിലിൻ്റെ അഹ്ലുകാരുടെ കയ്യിലാണ്. ഞാൻ അവർക്കെതിരെ പോരാടുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എന്നെ കയ്യിൽ കിട്ടിയാൽ അവർ കൊല്ലും. ചില ആളുകൾക്ക് എങ്ങനെയെങ്കിലും എന്നെ മക്കയിലെത്തിക്കാൻ വലിയ പാടാണ്, അധ്വാനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വഹാബി പ്രഭാഷണം നടത്തുന്ന സമയത്ത് എൻ്റെ ചില അടുത്ത ബന്ധുക്കൾക്കും മറ്റുള്ളവർക്കും, എൻ്റെ ചില അടുത്ത ബന്ധുക്കൾക്കും വളരെ പ്രധാനപ്പെട്ടവർക്കും എനിക്ക് തന്നെയും ചില ആളുകൾ വിളിച്ചുകൊണ്ടേ ഉണ്ടായിരുന്നു, പിന്നെ ഉസ്താദ് എന്നാ ഉംറക്ക് വരുന്നത്, ഉസ്താദ് എന്നാ ഉംറക്ക് വരുന്നത്. അപ്പം ഞാൻ ഉംറക്ക് പോകുന്നതിൽ എനിക്ക് പോലും ഇല്ലാത്ത എന്നെ ഒരാഗ്രഹമാണ് അവർക്ക്. എന്നാൽ അവർ നല്ലവരാണോ? അവരിൽ മുസ്ലിയാക്കന്മാർ വരെ ഉണ്ട്. കാരണം ആ പ്രഭാഷണം വലിയൊരു ശതമാനം മുസ്ലിയാക്കന്മാർക്കും പിടിച്ചില്ല. എന്തുകൊണ്ട് പിടിച്ചില്ല? ആ മുസ്ലിയാക്കന്മാർ ദുനിയാവിൻ്റെ അഹലുകാരാണ്, അതുകൊണ്ട് പിടിച്ചില്ല. അല്ലെങ്കിൽ വഹാബികൾക്കെതിരെ പ്രസംഗിക്കുന്നതിൽ മുസ്ലിയാക്കന്മാർക്ക് എന്താണ്? മുസ്ലിയാക്കന്മാരെ മുസ്ലിയാക്കന്മാരെന്ന് പറയുന്നത് അവർ വഹാബികൾക്കെതിരെ അടരാടുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ 4 റക്കായത്തും 3 റക്കായത്തും 2 റക്കായത്തും ഒക്കെ വഹാബികളും ഇവരും ഒരുപോലെയാണ്. വഹാബികളെ പള്ളിയിലെ ജമാഅത്തും സുന്നികളെ പള്ളിയിലെ ജമാഅത്തും രണ്ടും ഒരേ തരത്തിലുള്ള നിസ്കാരമാണ്, അത്രയേ ഉള്ളൂ. പക്ഷെ സുന്നികൾ സുന്നികളാകുന്നത് എന്തുകൊണ്ടാണ്? വഹാബികൾ പിഴച്ചിരിക്കുന്നു എന്ന സിദ്ധാന്തത്തിലും സത്യത്തിലും ഉറച്ചു നിൽക്കുന്നത് കൊണ്ടാണ്. അതിന്ന് വലിയൊരു ശതമാനം പണ്ഡിതന്മാർക്കും ഇല്ല. എന്തുകൊണ്ട്? അവർ പണ്ഡിതന്മാരല്ലാത്തത് കൊണ്ടില്ല. അൽ ഉലമാ വറസത്തുൽ അംബിയാ ആണ്. അപ്പോൾ ഞാൻ വളരെ ശ്രമകരമായി അധ്വാനിച്ച് വഹാബികൾക്കെതിരെ പഠിച്ചു. മുസ്ലിം സമൂഹം കണ്ടതിലെ ഏറ്റവും വലിയ മോശപ്പെട്ട ജനങ്ങൾ വഹാബികളാണെന്നാണ് ഇന്നും എൻ്റെ വിശ്വാസം. അപ്പോൾ വഹാബികൾക്കെതിരെ ഞാൻ പ്രസംഗിച്ചു, അതിശക്തമായ പ്രസംഗം. ഒരുപക്ഷെ ഈ നൂറ്റാണ്ടിൽ അങ്ങനെ ഒരു പ്രസംഗം നടന്നിട്ടുണ്ടാവില്ല.
അപ്പോൾ എനിക്കൊരു പ്രശ്നം വരും. എന്ത്? മനിസ്തതാ ഇലൈഹി സബീല, അമ്ന് നഷ്ടപ്പെട്ടു. മനിസ്തതായ സബീല ഇലൈഹി സബീല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ദേഹം, നിങ്ങളുടെ വഴി, നിങ്ങളുടെ സമ്പത്ത്, ഇതെല്ലാം നിലക്കും സുരക്ഷിതത്വമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മക്കയിൽ വന്ന് ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. ഞാൻ ഹജ്ജ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഹജ്ജിന് പോകണമെങ്കിൽ പ്രശ്നമുണ്ട്. എന്തുകൊണ്ട്? ഹക്ക് തുറന്നു പറഞ്ഞു. 924 മുതൽ 2024 വരെയും വഹാബികളുടെ അധികാരത്തിലാണ് മക്കായും മദീനയും. മനസ്സിലായില്ലേ? വഹാബികൾ ക്രൂരന്മാരും കള്ളന്മാരുമാണ്, മോശപ്പെട്ട തമ്മാടികളാണ് എന്ന് ആയിരക്കണക്കായ കിതാബുകൾ ഈ കഴിഞ്ഞ 2 നൂറ്റാണ്ട് 3 നൂറ്റാണ്ടിനിടയിലുള്ള സുന്നി പണ്ഡിതന്മാർ എഴുതി വെക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ അതിഗൗരവമായ ചില ഗവേഷണങ്ങൾ നടത്തി. ആ ഗവേഷണത്തിന് മറുപടി ഇന്നും പറഞ്ഞിട്ടുമില്ല. വഹാബികൾ മിണ്ടിയിട്ടില്ല, ഒന്നുമില്ല. അപ്പം സ്വാഭാവികമായും എന്നെ സംബന്ധിച്ചിടത്തോളം ഹക്ക് പറയുക എന്ന ബാധ്യതയാണ് മക്കയിലേക്ക് പോകുന്നതിനേക്കാൾ വലിയ ബാധ്യത. ഇനിയും ചില ഹക്കുകൾ എനിക്ക് പറയാനുമുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പൊ മരിക്കുന്നതിൽ പേടിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയാസമില്ലാതെ മരിക്കാൻ തൗഫീഖ് തരട്ടെ. ജീവിക്കാൻ ഒരു കൊതിയില്ലാത്ത മനുഷ്യനാണ് ഞാൻ. ഒറ്റ കൊതി എനിക്കിപ്പില്ല. എൻ്റെ റബ്ബെന്നെ സ്വീകരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ റബ്ബ് എന്തിനാണ് ഈ റബ്ബ് എങ്ങനെ സ്വീകരിക്കുക? ഹക്ക് നഷ്ടപ്പെട്ട കാലത്ത് ഹക്ക് പറയുമ്പോഴാണ് റബ്ബ് സ്വീകരിക്കുക, അല്ല നിസ്കരിക്കൽ നോമ്പ് പോലല്ല. എൻ്റെ ഇബാദത്ത് തന്നെ ഈ ഹക്ക് പറയലാണ്, ഹക്ക് കണ്ടെത്തലാണ്. ഹക്ക് കണ്ടെത്തുമ്പോൾ ഭയങ്കര പ്രയാസമുണ്ടാവും, ഭയങ്കര പ്രയാസമുണ്ടാവും. കാരണം ഹക്ക് കണ്ടെത്തിയ പോലെ ഹക്ക് പറയണം. ഹക്ക് പറയുമ്പോൾ മക്കയിലേക്ക് മദീനയിലേക്കുള്ള വഴി അടയും. മക്കയിലും മദീനയിലും പോകാൻ കഴിയാത്ത എത്രയോ രാത്രി ഇരുന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മദീനയെ എൻ്റെ ഖബറിലേക്ക് തരുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ നബിയോട് ഇഷ്ടമില്ലാത്തത് കൊണ്ട് മദീനയെ ഒഴിവാക്കിയതല്ല, നബി ഇഷ്ടമുള്ളത് കൊണ്ട് മദീനയെ ഒഴിവാക്കിയതാണ്. അത് മനസ്സിലാക്കാനും ഇന്ന് ചില ആളുകൾക്ക് കഴിയുന്നില്ല. ചില ആളുകൾക്ക് കണ്ണ് കടിയാണ്, അതിന് മരുന്നില്ല, അതിന് മരുന്നില്ല. വഹാബികൾക്ക് എന്നോട് ദേഷ്യമാണ്, സുന്നികൾക്ക് ദേഷ്യം ഉണ്ടാകാൻ സാധ്യതയില്ല. കണ്ണുകടിയാണ്, കണ്ണുകടിക്കൊരു പരിഹാരമില്ല. എൻ്റെ തലയിലുള്ള കുറേ കാര്യങ്ങൾ എടുത്ത് വലിച്ചെറിയണം, അത് ഞാൻ ഉത്തരവാദിയല്ലല്ലോ. നല്ലോണം ചിന്തിക്കണം. ഇതിനപ്പുറവും എനിക്ക് പറയാൻ കഴിയും. ഞാനിത് പറയാത്തത് പലർക്കും പ്രയാസമുണ്ടാവും, പ്രയാസമുണ്ടായാൽ ദീനും നഷ്ടമുണ്ടാവും എന്നതുകൊണ്ടാണ്.
ഇതിൻ്റെ പിന്നിലൊക്കെ നടന്ന പല കളികളും എനിക്കറിയാം. എൻ്റെ വഹാബി പ്രയാസ പ്രഭാഷണങ്ങൾ നിർത്താൻ വേണ്ടി നടന്ന വലിയ കളികൾ, സുന്നികൾ നടത്തിയ കളികൾ കൃത്യമായി എനിക്കറിയാം. നിഷേധിക്കാൻ അവർക്ക് കഴിയില്ല ഞാൻ പറഞ്ഞാൽ. പക്ഷെ ഞാൻ ഇന്നുവരെ പറഞ്ഞിട്ടില്ല. പറയാത്തത് കൊണ്ട് എന്തുകൊണ്ടെന്നാൽ അവരും ഒരു മൂവ്മെൻറ്റിൻ്റെ ഭാഗമാണ്. അതിവിടെ നിലനിന്നാലേ സുന്നികൾക്ക് നിലക്കാൻ കഴിയുള്ളൂ. ഇതൊരു സത്യമാണ്. എൻ്റെ വഹാബി പ്രഭാഷണത്തിനെതിരെ സുന്നി നേതാക്കന്മാർ നടത്തിയ വലിയ കളികൾ എനിക്കറിയും. അത് കുടുങ്ങിയേ ഞാൻ പറയേണ്ടി വരും, കുട്ടിയാരെ പറയുള്ളൂ. പിന്നെ പറയും നിർബന്ധമാവും. എന്തുകൊണ്ട്? ഇവർ അത്രത്തോളം കളിച്ചാൽ ഞാനിത് പറയും, പറയേണ്ടി വരും. കുടുങ്ങിയാ പറയേണ്ടി വരും. പക്ഷെ പറയൂല. എന്തുകൊണ്ട്? ഇതൊക്കെ ഇവിടെ നിലനിൽക്കണം. ഇനി അള്ളാഹു തആല ഹക്കിൻ്റെ ഒരു കാര്യം ഇവിടെ കൊണ്ടുവന്നേക്കാം. അന്ന് നിലനിന്നാൽ ചുമരുണ്ടായാലല്ലേ ഒരു കാലത്ത് നല്ലൊരു ചിത്രകാരന് വരക്കാൻ കഴിയുള്ളൂ. ഞാനീ പറഞ്ഞ ഹക്കിന് വേണ്ടിയുള്ള ആടലാണല്ല. വഹാബികൾ 100% തിന്മയുടെ ആളുകളാണ്, 100% പഴച്ചവരാണ്. അഹ്ലുസുന്ന എന്ന് പറഞ്ഞ ഹക്കായൊരു മാർഗമാണ്. അതാരെങ്കിലും നോക്കി തീരുമാനിക്കേണ്ടല്ല. അത് ഇമാം ഷാഫി തങ്ങളുടെ മാർഗമാണ്, ഇമാം നവവി തങ്ങളുടെ മാർഗമാണ്, ഇബ്നു ഹജർ തങ്ങളുടെ മാർഗമാണ്, ബഹുമാനപ്പെട്ട മഖ്ദൂമിൻ്റെ മാർഗമാണ്, ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങളുടെ മാർഗമാണ്, കണ്ണിയത്തിൻ്റെയും ശംസുലമയും ബാഫഖ് തങ്ങളെ പൂക്കോയ തങ്ങളുടെ മാർഗമാണ്. അത് മുഅ്മിനീങ്ങളുടെ മാർഗമാണ്. അള്ളാഹു തആല ആ മാർഗത്തിൽ നമ്മൾ നിലനിർത്തി തരട്ടെ.
ഇതെല്ലാം കടുത്ത ബിദ്അത്തിന്റെ ആശയങ്ങളാണ്, വ്യാജത്വരീഖത്തിൽ നിന്നുണ്ടാകുന്ന ആശയങ്ങളാണ്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല.
ഇതിൻ്റെയൊക്കെ കളി പിശാചിൻ്റെതാണ്. ഒരു നന്മ ചെയ്യുമ്പോൾ കുതിര കളിക്കാൻ നടക്കരുത്. നടന്നാൽ നിങ്ങൾ അള്ളാഹു തആല ലിസ്റ്റിന് വിട്ടും. എനിക്കെതിരെ ആര് കളിച്ചാലും ദുനിയാവിലെ അള്ളാഹു തആല അവരെ ലിസ്റ്റിന് വിട്ടും. ഞാൻ അള്ളാഹ്ക്ക് വേണ്ടിയുള്ള കളിയാണ് ഈ പണിയാണ് ഈ എടുക്കുന്നതൊക്കെ. 100% വേറൊരു ലക്ഷ്യം കയ്യില്ല.